മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കണ്ടില്ലേ, ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള നല്ല രുചികരമായിട്ടുള്ള വളരെ ലളിതമായ രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മുട്ടക്കറിയാണ്. ഇതിൽ തേങ്ങായോ തേങ്ങാപ്പാലോ ഒന്നും ചേർത്തിട്ടില്ല. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറ് കഴിക്കാനും ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട. നമുക്ക് അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു കറിയാണ് മക്കളെ. അപ്പോൾ ഇത് തയ്യാറാക്കാനും എളുപ്പമാണ്. എല്ലാവരും കഴിക്കും. മുട്ട കഴിക്കാത്ത കുഞ്ഞുങ്ങളും ഒക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ ആസ്വദിച്ച് ചോറ് കഴിക്കും. അപ്പോൾ ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം മക്കളെ. അതിനായിട്ട് താണ്ട് മുട്ട ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമ്മൾ നേരിട്ട് പുഴുങ്ങാൻ വെക്കരുത്. ഞാൻ നല്ല ത വേറൊരു വെള്ളത്തിലിട്ട് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റി നമ്മൾ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കും. കാരണം നമ്മൾ പെട്ടെന്ന് ഇതിൻ്റെ തോടിങ്ങിളകി വരാൻ വേണ്ടി. ആ സമയത്ത് നമ്മൾ സവാള ഉള്ളി ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ മുഖത്തെ ആ മുഖം കട്ട് ചെയ്ത് കളയും. എന്നിട്ട് നമ്മളാണ് സ്ലൈസ് ചെയ്ത് ഇതേ രീതിയിൽ കട്ട് ചെയ്ത് എല്ലാം നമുക്കിങ്ങ് എടുക്കാം. ഇതേ രീതിയിൽ സ്ലൈസ് ചെയ്ത് വേണം ഇത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. അങ്ങനെ ഇതേ രീതിയിലാണ്ടെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് നമ്മൾ കുക്കറിലോട്ട് ഇതങ്ങ് ഇടുകയാണ്. കുക്കറിലിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മളിടും. വെളുത്തുള്ളി ഇട്ട് നല്ലൊരു കറുവപ്പട്ട ഇടും. പിന്നെ ഒരു മൂന്നാല് കഷ്ണം പിന്നെ ഏലക്ക ഇട്ട് നമ്മളിതിലേക്ക് കാൽ സ്പൂൺ ഉപ്പും ചേർത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൂട്ടി കുഴച്ചിട്ട് നമ്മളിതിനകത്ത് വെള്ളം ചേർക്കത്തില്ല. പക്ഷേ അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട് ഞാൻ ഒരു സ്പൂൺ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുമോ നമ്മളറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് വിസിൽ അടുപ്പിക്കാനായിട്ട് നമ്മൾ കുക്കർ അടുപ്പയിൽ വെച്ചു. മൂന്ന് വിസിൽ അടുപ്പിക്കും. അപ്പോൾ വെള്ളവും കൂടെ കൂട്ടി ചേർത്ത് അങ്ങ് നമ്മൾ അടച്ചു വെക്കണം. ആ സമയത്ത് നമ്മുടെ മുട്ട എല്ലാം വെന്തിട്ടുണ്ട്. നമ്മളിനി അത് പച്ചവെള്ളത്തിലേക്ക് ഇടുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് തണുത്തിട്ട് നമുക്ക് തോടന്നേരം പെട്ടെന്ന് ഇളകി വരും. അങ്ങനെ ചെയ്താൽ. പിന്നെ നമ്മുടെ ഈ തക്കാളി, രണ്ട് തക്കാളി എടുക്കുന്നുണ്ട്. ഈ തക്കാളിയുടെ തോട് എടുത്തിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്, അരച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ തക്കാളിയുടെ തോട് നമ്മൾ നിരന്തരം ഉപയോഗിച്ച് നമുക്ക് കിഡ്നി സ്റ്റോണൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തൊലി മാറ്റിയിട്ടാണ് എടുക്കുന്നത്. അതിനായിട്ട് ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ തൊലി പെട്ടെന്ന് മാറി കിട്ടും. അങ്ങനെ ഇത് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചു. അതെല്ലാം തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് മാറ്റിയിട്ട് ഇങ്ങനെ നല്ല പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ഒരു പോറൽ പോറിയാൽ മതി. അപ്പം നമ്മുടെ അതിൻ്റെ തൊലിയെല്ലാം ഇങ്ങ് തൊലി നന്നായിട്ടാണെങ്കിൽ ഊരിപ്പോരും. കണ്ടില്ലേ, ഈസി ആയിട്ട് അതിങ്ങ് ഊരിപ്പോന്നോളും. അങ്ങനെ അത് ഞാനവിടെ പിന്നെ ഒന്ന് പോറി വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് ഇതിൻ്റെ ആ മുഖഭാഗം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നാലായിട്ട് കീറിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതെല്ലാം അരച്ച് വെക്കും. നമ്മളിതെല്ലാം ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. നമ്മുടെ കുക്കറിൽ കിടന്ന് നമ്മുടെ സവാളയും വെന്ത് വേവും വെന്ത് കാണും ഇപ്പം. അപ്പോൾ ഇതെല്ലാം അങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിക്കകത്ത് ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ചുകൊണ്ടും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണല്ലോ. എല്ലാം റെഡിയാക്കി നമുക്ക് അടുത്ത് വെച്ചാൽ നമുക്ക് കറി തയ്യാറാക്കാൻ എളുപ്പമാണ്. വഴറ്റുകയും വേണ്ട, ഒന്നും വേണ്ട. എന്നിട്ട് നമ്മുടെ മുട്ടയെല്ലാം തണുത്തു. അതും നമുക്ക് അതിന് തോട് കളയാനായിട്ടാണ് ഇങ്ങനെ ഒന്ന് ഞെക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ തോടിളകി വരും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പൊളിക്കുമ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം നമ്മുടെ മുട്ടത്തോടിനകത്ത് അങ്ങാവും. ഇങ്ങനെ ഒന്ന് അമക്കിയാൽ, തറയിൽ വെച്ചൊന്ന് അമക്കിയാൽ പെട്ടെന്ന് തന്നെ കണ്ടല്ലോ ഊരിപ്പോരും. നമ്മുടെ മുട്ടയൊന്നും ശകലം പോലും അതിൻ്റെ വെള്ളക്കരുവൊന്നും വേസ്റ്റ് ആവത്തില്ല. അതുകൊണ്ട് ഇതേ രീതിയിൽ ഇനി എടുക്കാം. കണ്ടില്ലേ, പെട്ടെന്ന് എല്ലാം കണ്ടേ ഒട്ടും പോലും പൊളിഞ്ഞു പോയിട്ടില്ല. അങ്ങനെ ഇതേ രീതിയിൽ നമുക്ക് ഈ മുട്ടയെല്ലാം ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് കണ്ട കുറച്ച് ഒന്ന് വരയും, കാരണം അതിൻ്റെ മാ പിന്നെ മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് പോറിയിട്ട് അടുത്ത സൈഡും പോറണം. അപ്പോൾ രണ്ട് പോറലും കൂടെ ഒന്നിച്ചാവരുത്, ആയാൽ ഇത് ഇളകി താഴെ പോവും, ഇളകി പോവും. അതുകൊണ്ട് എല്ലാം നമ്മൾ ഇതേ രീതിയിൽ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് വീതി കുറച്ച് ഓരോ ഓരോ പോറൽ പോറിയിട്ട് അപ്പുറം ഇതേ രീതിയിൽ ഈ പോറൽ തമ്മിൽ മുട്ടരുത്. അപ്പോൾ എല്ലാം പോറി വെച്ചിട്ടുണ്ട്. നമുക്ക് കറി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ചീനിച്ചട്ടി ആണ് അടുപ്പേ വെച്ചു. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തു. എന്നിട്ടിതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുകും ഇട്ടു. പൊട്ടി കഴിയുമ്പോൾ നമ്മളതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, നമ്മൾ കറുവപ്പട്ടയും ഏലക്കയൊക്കെ കറുവപ്പട്ട അങ്ങ് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെയൊക്കെ എടുത്ത് കിട്ടിയാൽ അവർ കടിച്ച്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ജീരകം മൂത്ത് കഴിഞ്ഞ് പെരിഞ്ജീരകമാണ്, കറിവേപ്പില ഇട്ടു, വറ്റൽമുളക് ഇട്ടു. എന്നിട്ടിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാനെടുത്ത് ഇഞ്ചി ചെറുതായിട്ട് ഒരു കഷ്ണം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചതച്ച്. അങ്ങനെ ചെറിയ പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു പീസ് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഇതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ആ മൂപ്പിച്ച് കഴിയുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് പച്ചമുളക് അങ്ങ് അലുത്ത് പോകത്തില്ല. നമ്മുടെ കറിക്കകത്ത് ഇങ്ങനെ നല്ലപോലെ മൂത്ത് കണ്ടതിൻ്റെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, അത് കിടക്കുമല്ലോ. അപ്പോൾ അത് ടേസ്റ്റാണ് നമുക്ക് കഴിക്കാനും. അപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, കാലേ ഇട്ടിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു നമ്മുടെ ഇഷ്ടത്തിന് കുരുമുളക് പൊടി ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളകേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ചേർത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മസാല, ചിക്കൻ മസാല നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ അത്രയും ചേർത്തു. എല്ലാം നമ്മുടെ മസാലയെല്ലാം നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയിട്ട് നമ്മളിതിലേക്ക് നമ്മുടെ മുട്ട അങ്ങ് പറക്കിയിട്ട് കൊടുക്കും. മുട്ട പറക്കിയിട്ട് ഈ മസാലയ്ക്കകത്തിട്ടൊന്ന് കൂട്ടിപ്പരട്ടി. അപ്പോൾ ഈ മസാലയെല്ലാം നമ്മുടെ ഈ മുട്ടയ്ക്കകത്ത് പിടിക്കും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല, സാധാരണ നമ്മൾ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോൾ മുട്ടയ്ക്കകത്ത് മസാലയൊക്കെ പിടിക്കാൻ പാടായിരിക്കും. ഇതേ രീതിയിൽ ചെയ്താൽ ആ മുട്ടയ്ക്കകത്ത് ആ മസാലയും പിടിച്ച് അതിൻ്റെ എരിവും ഉപ്പും എല്ലാം നന്നായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം പുരട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന സവാളയാണ്, അതെല്ലാം അങ്ങ് വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. അതിനകത്ത് പട്ടയുണ്ട്, അത് നമ്മൾ ഞാനങ്ങ് എടുത്ത് കേട്ടോ, എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ സവാള അധികം വെള്ളമില്ലല്ലോ, അപ്പോൾ അത് ഈ മസാലയ്ക്കകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റുന്ന പോലെ ഒന്ന് കൂട്ടിക്കുഴയ്ക്കുക. അന്നേരം നല്ലൊരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ എല്ലാം കൂട്ടിക്കുഴച്ച് നമ്മളെല്ലാം എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പിന്നെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരച്ചു വെച്ചല്ലോ, നമ്മൾ തക്കാളി അരച്ചു വെച്ചല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തക്കാളി ചേർക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു രുചി. മറ്റേ തക്കാളി ചേർത്താൽ ഇതിൻ്റെ കളറും ആ തക്കാളിയുടെ റിയൽ കളറും കിട്ടത്തില്ല, ആ ടേസ്റ്റും വലിയ ഇതായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ കറി കൂട്ടാൻ. ചോറിൻ്റെ കൂടെയും പലഹാരത്തിൻ്റെ എന്തിൻ്റെയും കൂടെയും വേണേൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ കറി. ഈ കറിയുണ്ട് ചോറുണ്ണാനും പലഹാരം, എന്ത് പലഹാരം ഞാൻ പറഞ്ഞല്ലോ, ചപ്പാത്തി, പൊറോട്ട, ഇടിയപ്പം, പുട്ട്, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നമ്മുടെ കടല പിന്നെ മുട്ടക്കറി മക്കളെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിനിയും തെളിഞ്ഞ് ഒന്ന് എണ്ണയെല്ലാം തെളിഞ്ഞ് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി, നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത്. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള നല്ല ടേസ്റ്റി മുട്ടക്കറി വളരെ സിമ്പിളാണ്. കണ്ടില്ലേ? നമ്മൾ എണ്ണയ്ക്കകത്തൊന്നും വഴറ്റി നമ്മുടെ എണ്ണയൊന്നും വേസ്റ്റ് ആക്കണ്ട, തേങ്ങാപ്പാലും ഒഴിച്ചില്ല, തേങ്ങായും ചേർത്തില്ല. അത്രയ്ക്ക് രുചികരമായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡിയായി മക്കളെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ മക്കളെ കണ്ടില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ അമ്മേ. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.